നമസ്കാരം. സ്വപ്ന സുരേഷ് ബാംഗ്ലൂരിലേക്ക് കൊറോണ കാലത്ത് രക്ഷപ്പെട്ട കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. ആ രക്ഷപ്പെടുകയല്ല, അവരെ കൊല്ലാൻ വേണ്ടി വഴിക്കിൽ വെച്ച്, അതായത് തമിഴ്നാട് എത്തിയ ശേഷം, ബോർഡർ കടന്ന ശേഷം അവിടെ വെച്ച് കൊല്ലാൻ സത്യമംഗലം കാട്ടിലൂടെ പോകുമ്പോൾ, സത്യമംഗലം കാട്ടിലൂടെ യാത്ര ചെയ്ത് അവർ മൈസൂർ എത്തുന്നതിന് മുമ്പായി കൊല്ലാൻ വേണ്ടി ഗുണ്ടാ സംഘത്തെ കൂടി ADGP Ajith Kumar ഏൽപ്പിച്ചിരുന്നു എന്ന് ഞാൻ അന്ന് സ്വപ്ന സുരേഷിനോട് പറഞ്ഞിരുന്നു. സ്വപ്ന സുരേഷിനെ ഞാൻ കണ്ടത് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ചായിരുന്നു. അവർ എറണാകുളത്ത് ക്രൈമിൻ്റെ ഓഫീസിൽ വരാമെന്ന് പറഞ്ഞെങ്കിലും അപ്പോഴത്തേക്കും വലിയ വിവാദങ്ങൾ വന്നു. അവർ എല്ലാ പ്രസിദ്ധീകരണങ്ങൾക്കും ചാനലുകൾക്കും ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ എല്ലാവരും പല സ്ഥലത്തുനിന്നും അവർക്ക് പ്രശ്നമുണ്ടായി. അതോടൊപ്പം അവരുടെ അഡ്വക്കേറ്റ് പറഞ്ഞു തൽക്കാലം ഇപ്പം ഇൻ്റർവ്യൂ കൊടുക്കണ്ട ഇനി എന്ന് പറഞ്ഞിരുന്നു. ക്രൈമിൻ്റെ ഓഫീസിൽ ഇൻ്റർവ്യൂവിന് അവരും PC ജോർജും കൂടെ വരാമെന്നാണ് പറഞ്ഞിരുന്നത്. ഇത് മനസ്സിലാക്കിയ സരിത PC ജോർജുമായി വായിൽ നിന്ന് കിട്ടിയ വിവരം വെച്ച് ക്രൈമിൻ്റെ ഓഫീസിൽ ഗൂഢാലോചന സ്വപ്ന സുരേഷും PC ജോർജും crime നന്ദകുമാറുമായി ചേർന്ന് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടൊരു കള്ളപ്പരാതി തിരുവനന്തപുരത്ത് കൊടുക്കുകയും ചെയ്തു. പക്ഷേ അത് കള്ളപ്പരാതിയായിരുന്നു പിന്നീട് എല്ലാവർക്കും ബോധ്യമായി. PC ജോർജും അതേപോലെ സ്വപ്ന സുരേഷും കൃത്യമായി പറഞ്ഞു, ഞങ്ങൾ കണ്ടിട്ടുണ്ട് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ് ക്രൈമിൻ്റെ ഓഫീസിൽ ഇൻ്റർവ്യൂവിന് ചെല്ലാമെന്ന് പറഞ്ഞെങ്കിലും ചെല്ലാൻ പറ്റിയില്ല. ഈ സന്ദർഭത്തിലാണ് അവരെ കണ്ടപ്പോൾ PC ജോർജിൻ്റെ റൂമിൽ വെച്ച് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് അവരോട് ഞാൻ ഈ കാര്യം വെളിപ്പെടുത്തിയത്. അപ്പോൾ അവർ പറഞ്ഞു, പല കാര്യങ്ങളും എനിക്കറിയാം, പക്ഷേ ഇങ്ങനെ ഗുണ്ടകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതായത് തമിഴ്നാട്ട് കോയമ്പത്തൂരെത്തി അവിടെ നിന്ന് ആണ് പിന്നെ സത്യമംഗലം റൂട്ടിലേക്ക് കടക്കുന്നത്. ഇവരെ ഏൽപ്പിച്ചിരുന്നത് ശിവശങ്കർ ഇവരെ ഏൽപ്പിച്ചിരുന്ന കാര്യം സന്ദീപ് ഉണ്ടായിരുന്നു കൂടെ. സന്ദീപ് എന്ന് പറയുന്ന ഇതിലെ കള്ളക്കടത്ത് കേസിലെ പ്രതി കൂടി ഉണ്ടായിരുന്നു. സരിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ സന്ദർഭത്തിലാണ് സ്വപ്ന സുരേഷിനോട് കസ്റ്റംസ് ഓഫീസിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി ചെല്ലാൻ വേണ്ടി പറഞ്ഞത്. ഇതറിഞ്ഞ ശിവശങ്കർ എന്ത് ചെയ്തു? സ്വപ്ന സുരേഷിനോട് പറഞ്ഞു, നേരെ വർക്കല പോയിട്ട് റിസോർട്ടിൽ താമസിക്കൂ, അവിടെ നിന്ന് രണ്ടുപേർ നിങ്ങളെ ഗൈഡ് ചെയ്യും, അങ്ങനെ നിങ്ങളെ ബാക്കി ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി ബാംഗ്ലൂർ എത്തിക്കും, അവിടെ നിന്ന് നേപ്പാൾ വഴി വിദേശത്തെ രക്ഷപ്പെടാനുള്ള, നേപ്പാളെ രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ ചെയ്തു തരാം എന്നാണ് പറഞ്ഞത്. രണ്ട് കുട്ടികളെയും കൊണ്ടിട്ടുള്ളൊരു യാത്രയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ എന്നാൽ കുട്ടികളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഇവരുടെ കൂടെ യാത്ര ചെയ്യാനാണ് പറഞ്ഞത്. ഭർത്താവായ ജയശങ്കറും ഉണ്ടായിരുന്നു. വഴിക്കിൽ വെച്ചൊരു അഡ്വക്കേറ്റിന് ഒപ്പിട്ട് കൊടുത്തു മുൻകൂർ ജാമ്യത്തിന് വേണ്ടി. അങ്ങനെയാണ് യാത്ര ചെയ്തത്. ഈ യാത്ര പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരം അജിത്ത് എന്ന് പറയുന്ന ADGP അജിത്തായിരുന്നു ഇതിന് നേതൃത്വം കൊടുത്തിരുന്നത്. പിണറായി വിജയൻ്റെ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മേൽനോട്ടം വഹിച്ചിരുന്ന ADGP Ajith കുമാറും ശിവശങ്കറും കൂടിയാണ് ഈ യാത്ര പ്ലാൻ ചെയ്തത്. അന്ന് കൊറോണ കാലമായതിനാൽ പോലീസിൻ്റെ സഹായമില്ലാതെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറാൻ പറ്റില്ല. ഇപ്പം ഇവരുടെ വാഹനം പോകണമെങ്കിൽ ഓരോ സ്ഥലത്തും ചെക്കിംഗ് ഇല്ലാതെ ഇവർ കടന്നു പോകണം. അതിന് സഹായിക്കണമെങ്കിൽ മുകളിലുള്ള ഉന്നത സ്ഥാനത്തുള്ള ഒരു പോലീസ് ഓഫീസർ കൃത്യമായി ഓരോ സ്ഥലത്തും പോലീസിന് നിർദ്ദേശം കൊടുക്കണം. അങ്ങനെ ഒരു വർക്കലയിൽ താമസിക്കുന്നവരുടെ ശിവശങ്കർ നിർദ്ദേശപ്രകാരം പിന്നീട് എറണാകുളത്ത് വന്ന് താമസിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സഹായത്തോടെ, അതും ADGP Ajith Kumar നിർദ്ദേശപ്രകാരം പോലീസ് അസോസിയേഷൻ്റെ ഒരു ഭാരവാഹി കൂടിയായ പ്രസിഡന്റൊക്കെ ആയിരുന്ന ഒരാൾ, അദ്ദേഹം എറണാകുളത്ത് തൃപ്പൂണിത്തുറയിൽ താമസിപ്പിക്കുന്നു. പിന്നെ അവിടെ നിന്ന് അതൊക്കെ ഒപ്പിട്ട് കൊടുത്ത ശേഷം, മുൻകൂർ ജാമ്യത്തിന് ഒപ്പിട്ട് കൊടുത്ത ശേഷം നേരെ അവർ നേരെ ഇവിടേക്ക് പോകുന്നു. എവിടേക്ക്? ബാംഗ്ലൂർക്ക് പോകുന്നു. ബാംഗ്ലൂർക്ക് പോകുന്നത് എങ്ങനെയാണ്? അവരെ ഭയങ്കര കൃത്യമായ റൂട്ടൊക്കെ കൊടുത്ത് പോലീസ് സഹായത്തോടു കൂടി ADGP Ajith കുമാറാണ് ഇവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകണത്. അങ്ങനെ കൊണ്ടുപോയി പിന്നെ കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞാൽ കോയമ്പത്തൂരേക്കുള്ള ഇതുണ്ട്, ചെക്കിങ് സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ രണ്ട് പേർ അവർക്ക് പിന്നെ അവർക്ക് എല്ലാ സഹായം ചെയ്യാനായിട്ട് ഒരു ഗ്യാങ് ആളുകൾ വരുമെന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ആ ഗ്യാങ് ഇവരെ കൊല്ലാനുള്ള ആളുകളായിരുന്നു. അവരെ സത്യമംഗലം കാടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് എവിടെയും വെച്ച് കൊല്ലാനായിരുന്നു പ്ലാൻ. പക്ഷേ അവർക്ക് എവിടെയും ഒരു അവസരം കിട്ടിയില്ല. വാഹനങ്ങൾ ഇവരെ പിന്നിൽ പിന്തുടർന്ന് എസ്കോട്ടായി പോയി കൊണ്ടിരുന്നു. അപ്പോഴൊക്കെ പല വാഹനങ്ങൾ കണ്ടിന്യൂസ് ആയി വന്നതുകൊണ്ട് എവിടെയും നിർത്താൻ പറ്റാത്ത രൂപത്തിലാണ് യാത്ര ചെയ്തത്. മൈസൂർ കടന്നപ്പോഴേക്ക് ഇവരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇത് അല്ലെങ്കിൽ സത്യമംഗലം കാട്ടിൽ വെച്ച് കൊല്ലാൻ വേണ്ടി കൃത്യമായി നിർദ്ദേശം കൊടുത്തിരുന്നു. അങ്ങനെ സ്വപ്ന സുരേഷ് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഈ കേസ് പിണറായി വിജയനായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ശിവശങ്കറുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവിടെ വിച്ഛേദിക്കപ്പെടുമായിരുന്നു. അതോടുകൂടിയിട്ട് ഈ കേസിൽ ഒരു തുമ്പുമില്ലാതെ രക്ഷപ്പെടാൻ പറ്റുമായിരുന്നു. ഇതായിരുന്നു പ്ലാൻ. അവരുടെ ഫോണും പിടിച്ചു വാങ്ങി നശിപ്പിക്കുക എന്നുള്ള പരിപാടിയായിരുന്നു ചെയ്തത്. പക്ഷേ ഇതൊന്നും നടന്നില്ല. ഭാഗ്യത്തിന് അവർ ബാംഗ്ലൂരെത്തി. അവസാനം കസ്റ്റംസ് അവരെ കസ്റ്റഡിയിലെടുത്തു എന്നതുകൊണ്ട് മാത്രമാണ്, NIA വന്നിട്ട് ആ കസ്റ്റഡിയിലെടുത്തു എന്നതുകൊണ്ട് മാത്രമാണ് അവിടുന്ന് രക്ഷപ്പെട്ടത്. അന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത് കൊണ്ടാണ് ഇന്ന് സ്വപ്ന ജീവിക്കുന്നത്. സ്വപ്നയെ ജയിലിൽ വെച്ചും കൊല്ലാൻ വേണ്ടി പിണറായി വിജയൻ ശ്രമിച്ചിരുന്നു എന്ന് കൃത്യമായി കസ്റ്റംസ് ഹൈക്കോടതിയിൽ കൊടുത്ത പെറ്റീഷനിൽ പറയുന്നുണ്ട്. കസ്റ്റംസ് കൃത്യമായി പറയുന്നുണ്ട്, ജയിലിൽ വെച്ച് കൊല്ലാൻ വേണ്ടി പോലീസിനെ ഉപയോഗിച്ച് സ്ലോ പോയ്സൺ കൊടുത്തോ അല്ലാത്ത രൂപത്തിലോ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്ന്. ഇപ്പോഴിതാ എല്ലാം മറനീക്കി തന്നെ പുറത്തു വരികയാണ്. ഇന്ന് സരിത്ത് തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ADGP Ajith കുമാറാണ് ഇതിന് പിന്നിലെന്ന് ശിവശങ്കർ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ സ്വപ്നയും പറയുന്നു ADGP Ajith കുമാറാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന്. അതായത് പിണറായി വിജയൻ്റെ സ്വർണ്ണക്കള്ളക്കടത്ത് ഗ്യാങ്ങിലെ, മാഫിയ ഗ്യാങ്ങിലെ ഏറ്റവും വലിയ ഗുണ്ടാ മാഫിയ തലവൻ ADGP Ajith കുമാറാണെന്നുള്ള തെളിവുകളാണ് ഇപ്പോൾ സരിത്തും പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ള വസ്തുതയാണ് വന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.